ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഞാനിപ്പോൾ ഉള്ളത് വാരണാസിയിലാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, എൻ്റെ മോളെ വിവാഹം കഴിച്ചുകൊണ്ട് പോയത് വാരണാസിയിലാണ്. അപ്പോൾ നമ്മൾ ചേട്ടൻ അവിടെ പോയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ അവിടെ ചേട്ടൻ അവിടെയൊക്കെ അവരുടെ വീടും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാനും കാശി വിശ്വനാഥ ദർശനം നടത്താനും കൂടെ ആയിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോയത്. അപ്പോൾ അവിടെ നിന്ന് നേരെ ആദ്യം നമ്മൾ പോയതെന്ന് വെച്ചാൽ കാലഭൈരവ ക്ഷേത്രത്തിലാണ് കേട്ടോ. കാലഭൈരവ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ അവിടെ വീഡിയോ പിടിക്കാനൊന്നും പറ്റില്ല. അപ്പോഴവിടെ നിന്ന് തൊഴുത് ഇറങ്ങിയ ഇറങ്ങി വരുന്ന കാലഭൈരവൻ്റെ അടുത്ത് തൊഴുതിറങ്ങി വരുന്ന സ്ഥലമാണിത് കേട്ടോ. ആ സ്ഥലത്തൊക്കെ എത്തിയപ്പോഴത്തേക്ക് ഞാൻ മൊബൈലെടുത്ത് വീഡിയോ പിടിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഭയങ്കര തിരക്കായിരുന്നു. അവിടെ കാലഭൈരവൻ്റെ അടുത്ത് വീഡിയോ ഒക്കെ പിടിക്കാൻ പറ്റുമായിരിക്കും, പക്ഷേ അവിടെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ നമ്മൾ അത്രയും ഭക്തജനങ്ങൾ അവിടെ നിന്ന് തൊഴുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മൾ നിന്നിട്ട് വീഡിയോ പിടിക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ടിട്ടാണ് ഞാനത് ഒഴിവാക്കിയത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ അതിനോട് അനുബന്ധിച്ചുള്ള കുറേ ക്ഷേത്രങ്ങളൊക്കെ തന്നെ അതിനോട് ആ കാലഭൈരവ ക്ഷേത്രത്തിൻ്റെ അവിടെ തന്നെയുള്ള ക്ഷേത്രങ്ങളാണ് കേട്ടോ. അവിടെ നല്ല എന്താ രുദ്രാഭിഷേകവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ കാലഭൈരവ ക്ഷേത്രത്തിലാണ് കേട്ടോ. മെയിൻ അവിടെ നിന്ന് തൊഴുത് ഇറങ്ങി വരുമ്പം നമ്മൾ കണ്ട കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ. ശിവലിംഗത്തിൽ അഭിഷേകങ്ങളും തൈരും പാലും ഒക്കെ ആയിട്ട് ഭയങ്കര അഭിഷേകങ്ങളും കാര്യങ്ങളും നല്ല പൂജയും ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. നമ്മൾ കുറേ നേരം നിന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. വീഡിയോ പിടിച്ചു പ്രാർത്ഥിക്കുകയും ചെയ്തു. നന്നായിട്ട് നല്ല ഒരു അനുഭവമായിരുന്നു. അവരെല്ലാവരും നന്നായിട്ട് പൂജകളൊക്കെ ചെയ്യുന്നുണ്ട്. ആൾക്കാർ അതിൻ്റെ അതിൻ്റെ ഉള്ളിൽ നമുക്കും പ്രവേശിക്കാം. പിന്നെ നമ്മളങ്ങോട്ട് പോയില്ല, കാരണം അവർ ചിലപ്പം അവർ ഗ്രൂപ്പായിട്ട് വന്ന് ആൾക്കാർ പൂജ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇതാണ് ദൃഷ്ടിദോഷമൊക്കെ മാറാനായിട്ട് വീടുകളിൽ കെട്ടിയിടാൻ പറ്റുന്ന എന്താ പറയുക കാലഭൈരവൻ്റെ ആ ഒരു ഇത് ഈ ഒരു സാധനം അതിനെന്താ പറയുക, ഇങ്ങനെ വീടുകളിലൊക്കെ തൂക്കിയിട്ടിരിക്കുന്നതാണല്ലോ ഇങ്ങനെ സൂര്യൻ്റെ പോലെ ഇരിക്കുന്നത്. അത് ഞാൻ മുമ്പ് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ പുതുതായിട്ട് വീണ്ടും കുറച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കാശിയിലോട്ടാണ്. ഇത് നമ്പർ ഗേറ്റ് നമ്പർ ഫോറാണ് കേട്ടോ. അവിടെ അതിലൂടെയാണ് നമ്മൾ പ്രവേശിച്ചത് അമ്പലത്തിനുള്ളിൽ കയറാനായിട്ട്. അപ്പോൾ ഇവിടെ പൂക്കളൊക്കെ മേടിക്കുന്ന സ്ഥലത്ത് നമ്മൾ ചെരുപ്പും മൊബൈലും എല്ലാം അവിടെ സൂക്ഷിക്കാൻ കൊടുത്തിട്ടാണ് അവിടെ നിന്ന് നേരെ അവിടെ ഇറങ്ങിപ്പോയത്. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ ഒരു എന്താ പറയുന്ന ഈ സൈക്കിൾ റിക്ഷ പോലത്തെ ഒരു സാധനം പിടിച്ചിട്ടാണ് അവിടെയൊക്കെ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ, അല്ലെങ്കിൽ ഒത്തിരി നടക്കാനുണ്ട്. അവിടെ നല്ല ചൂടുണ്ട്. വാരണാസിയിലിപ്പം നല്ല വെയിലും ചൂടൊക്കെ ഉള്ളൊരു സമയമാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ വേറെ അവിടെ കുറേ അവർക്ക് അവിടെയൊക്കെ അറിയാവുന്നതുകൊണ്ട് അവിടെ കുറേ അമ്പലങ്ങളിൽ വേറെയൊക്കെ അമ്പലങ്ങളിൽ കൊണ്ടുപോയി കേട്ടോ. ഇതുമൊക്കെ അവിടെ കാശി വിശ്വനാഥ ക്ഷേത്രം തൊഴുതതിന് ശേഷം നമ്മൾ പോയ ക്ഷേത്രമാണ് ഇതൊക്കെ കേട്ടോ. ഇതൊക്കെ ചെറിയ ഇടുങ്ങിയ ഇടവഴികളിലൂടെ വളരെ വൃത്തിഹീനമാണ് കേട്ടോ അവിടെയൊക്കെ. അത്ര നമുക്ക് കേരളക്കാർക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല അവിടുത്തെ ആ ഒരു ജീവിതശൈലിയൊന്നും. നമുക്കിങ്ങനൊരു എന്താ പറയുക അമ്പലങ്ങളിൽ പോകുന്നതിൻ്റെ ആ ഒരു ഇതായിട്ട് പോകാനേ പറ്റുള്ളൂ. ഇത് അവിടെ എന്തോ ഒരു പൂജ നടക്കുന്നുണ്ടായിരുന്നു. അതായത് ഭഗവാനുള്ള നിവേദ്യമോ അങ്ങനെ എന്തൊക്കെയോ കൊട്ടും ഘോഷവും വാദ്യ മേളമൊക്കെ ആയിട്ട് വരുന്നുണ്ടായിരുന്നു. അതാണ് ഈ കാണുന്നത് കേട്ടോ. ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് ഓരോ സ്ഥലത്തും നിർത്തിയത് പൂജയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം നമ്മളതിൻ്റെ മുന്നിലാണ് ആദ്യം സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ വീഡിയോ പിടിച്ച് അവിടെ ആ ഒരു അവരങ്ങ് കടന്നു പോകട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനും അവിടെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് അവിടുത്തെ പൂജകളും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇങ്ങനെയാണ് കേട്ടോ. കണ്ടോ, ഇതൊക്കെയാണ് അവിടുത്തെ ആ ഒരു വിഗ്രഹങ്ങളെന്നൊക്കെ പറയുന്നത്. ഇങ്ങനെയാണ്. നമുക്കത് നമുക്കിവിടെ കേരളക്കാർക്ക് അവരുടെ ആ ഒരു ഇത് എന്താ പറയുക, ആക്സെപ്റ്റ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഇത് അന്നപൂർണേശ്വരി ക്ഷേത്രമാണ്. കുറേ സാമാന്യം വലിയ ക്ഷേത്രമാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ക്യാമറ ഞാൻ കൊണ്ട് കയറിയില്ല. അവിടെ നിന്നും ക്യാമറ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെ നിന്ന് പുറത്തിറങ്ങിയപ്പം കണ്ട കാഴ്ചകളാണിതെല്ലാം. ഇത് അവിടെ ഒരു ഗുരുമന്ദിരമുണ്ട് കേട്ടോ. ഗുരുമന്ദിരത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഗുരുവിൻ്റെ മന്ദിരത്തിൽ മുകളിൽ കയറിയപ്പം അവിടെ ഉണ്ടായിരുന്നതാണ് ഈ ഒരു ചുവർ ചിത്രങ്ങളെല്ലാം. അവിടെ എന്തോ പണി നടക്കുന്നുണ്ടായിരുന്നു. അത് കാരണം അതിൻ്റെ ഉള്ളിൽ എന്താ പറയുക, തൊഴുത് നിൽക്കാനൊന്നും നമുക്ക് തോന്നില്ല. അവിടെ അവർ ശിവലിംഗമൊക്കെ മൂടിയിട്ടിട്ട് അവിടെ എന്തോ പണി ചെയ്തുകൊണ്ട് നിൽക്കുമായിരുന്നു. ഇതാണ് കാശി നഗരം. കാശി ക്ഷേത്രത്തിൻ്റെ ക്ഷേത്ര കവാടം എത്തുന്ന ആ ഒരു സ്ഥലത്താണ് ഈ ഗുരുമന്ദിരം ഉള്ളത്. അവിടെ നിന്ന് നോക്കിയാൽ കാണുന്ന കാഴ്ചകളാണ് ഇതൊക്കെ. ഇതൊക്കെയാണ് കാശി എന്ന് പറയുന്ന സ്ഥലത്തിലെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു.